നമസ്കാരം. നമുക്ക് വീണ്ടും എണ്ണിത്തുടങ്ങാം. ഷെൻഹുവ പതിനഞ്ച് ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പത്തി നാലിന് ചൈനയിലെ ഷാങ്ഹായിൽ നിന്ന് പുറപ്പെട്ടു. ഡിസംബർ മുപ്പതിന് ഇവിടെ എത്തും എന്നാണ് E T A, expected time of arrival കാണിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, സി സി തിരുവനന്തപുരത്തെ ക്രൂ ചേഞ്ചിൻ്റെ കേസ് ഇന്നലെ വരേണ്ടതായിരുന്നു ഹൈക്കോടതിയിൽ. അത് പത്തൊൻപത് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് ചൊവ്വയിലേക്ക് വീണ്ടും മാറ്റിവെച്ചിട്ടുണ്ട്. നമ്മുടെ പാഴായി കിടക്കുന്ന അഗ്രി വേസ്റ്റ് ആക്രി എന്ന് വിളിച്ചുകൊണ്ട് കപ്പലുകൾ കടന്നു പോകുന്ന ഒരു സമയമെടുക്കുന്നു. നമ്മൾ കൊടുക്കാൻ തയ്യാറാണോ? പുതിയ വിശേഷങ്ങളിലൂടെ കടക്കാം. ആക്രി ആക്രി രാവിലെ കേൾക്കാറില്ലേ ഇങ്ങനെ വിളി? അതുപോലെ ഇപ്പോൾ ചില കപ്പലുകൾ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ആക്രി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവരന്വേഷിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇനിയുള്ള കാലത്തെ ഫ്യൂവലിനെ കുറിച്ചാണ്. അടുത്ത മാസം, ഇപ്പോൾ ഡിസംബർ ആയല്ലോ, ജനുവരി മാസം ഒരു കപ്പൽ ചൈനയിൽ നിന്ന് പുറപ്പെടുകയാണ്. ഷാങ്ഹായിൽ നിന്ന് റോട്ടർഡാം. ഒരു കപ്പൽ ആദ്യം ഇറങ്ങുന്നു, അത് കഴിഞ്ഞ് പിന്നെ പതിമൂന്ന് കപ്പലുകൾ കൂടി ഇറങ്ങുന്നു. ഇത് പുതിയ എക്സ്പ്രസ് ഗ്രൂപ്പിൻ്റെയാണ്. എക്സ്പ്രസ് നമ്മൾ പലപ്പോഴും ട്രാക്ക് ചെയ്യുമ്പോൾ എക്സ്പ്രസ് ഗ്രൂപ്പിൻ്റെ കപ്പലുകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇത് ഏറ്റവും ആയിരത്തി ഇരുന്നൂറ് ടി യു ആണ്. ആയിരത്തി ഇരുന്നൂറ് ടി യു റേഞ്ചുള്ള പതിനാല് കപ്പലുകളാണ് ഇറങ്ങുന്നത്. മെത്തനോൾ ആണ് ഫ്യൂവൽ. മെത്തനോൾ എന്ന് പറഞ്ഞാൽ ബയോ മെത്തനോൾ. നമ്മുടെ വേസ്റ്റിൽ നിന്ന്, ബയോമാസിൽ നിന്ന്, സസ്റ്റൈനബിൾ വേസ്റ്റിൽ നിന്ന്, അഗ്രി വേസ്റ്റിൽ നിന്ന്, ഇവയിൽ നിന്നെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന മെത്തനോളാണ് അവരുടെ ഇന്ധനം. അവർ ഷാങ്ഹായിൽ നിന്ന് പുറപ്പെട്ട് റോട്ടർഡാമിൽ എത്തുന്നതിന് മുമ്പ് പല സ്ഥലത്തും ഏതൊക്കെ പോർട്ടിൽ നിന്ന് ബയോ മെത്തനോൾ കിട്ടും എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ആദ്യത്തെ കപ്പലിൻ്റെ പേര് മൈസ്ട്രോ, ഇക്കോ മൈസ്ട്രോ എന്നാണ്. ഇക്കോ മൈസ്ട്രോ എന്ന് പറയുന്ന കപ്പലാണ് ജനുവരി മാസം ഓടിത്തുടങ്ങുന്നത്. ഫസ്റ്റ് ക്വാർട്ടറിലെന്നാണ് പറയുന്നത് ഓടിത്തുടങ്ങുന്നത്. അവർ ഈ ഇന്ധനത്തിനെക്കുറിച്ച്, അവർക്ക് ലഭ്യമാകുമോ, ഇന്ധനം ലഭ്യമാകുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. We aim to power Eco Maestro with green methanol for the entire journey from Shanghai to Rotterdam, but certain ports, ചില പോർട്ട് ഈ വരുന്ന വഴിക്ക് ഷാങ്ഹായിൽ നിന്ന് റോട്ടർഡാം വരെയുള്ള യാത്രക്കിടയ്ക്ക് ചില പോർട്ടുകൾക്ക് ഇത് കൊടുക്കാൻ കഴി കഴിയില്ല. But certain ports en route have no infrastructure at present to supply methanol to ships. ചിലർക്കൊക്കെ ഉണ്ട്, ചിലർക്കില്ല. So we are engaging them to make it possible.
എക്സ്പ്രസ് ഫീഡറിൻ്റെ C O O, chief operating officer പറയുകയാണ്, വരുന്ന വഴിക്ക് ചില പോർട്ടുകളിൽ നിന്ന് ഗ്രീൻ മെത്തനോൾ കിട്ടും, ചിലയിടത്ത് കിട്ടത്തില്ല. അങ്ങനെ കിട്ടാത്ത ചില പോർട്ടുകളിൽ അവിടെ എൻഗേജ് ചെയ്യിക്കുകയാണത്. ഗ്രീൻ മെത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യാനോ പ്രൊക്യൂർ ചെയ്യാനോ ഒക്കെയുള്ള സംവിധാനങ്ങൾ അവരുണ്ടാക്കി തുടങ്ങുകയാണ്. ഇതിൽ വിഴിഞ്ഞമുണ്ടോ, അല്ലെങ്കിൽ കൊച്ചിയുണ്ടോ, അല്ലെങ്കിൽ മംഗലാപുരമുണ്ടോ? ഏതെങ്കിലും ഇന്ത്യൻ പോർട്ട്, ഈ ഇൻ്റർനാഷണൽ sea റൂട്ടിലുള്ള ഏതെങ്കിലും പോർട്ടിൽ ഗ്രീൻ മെത്തനോൾ കൊടുക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സംവിധാനമുണ്ടാക്കിയോ? ലോകം എന്ത് വേഗതയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്, എന്ത് വേഗതയിലാണ് പാഞ്ഞു പോകുന്നത്. ഈ എൻഗേജ് ചെയ്യുന്നു എന്ന് പറയുന്ന പോർട്ടുകളിൽ ഒന്നുപോലും ഇന്ത്യയിൽ കാണില്ല എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. അവരൊരു പക്ഷേ കാണുന്നത് സിംഗപ്പൂരായിരിക്കാം, അല്ലെങ്കിൽ സൂയസിലെ ഏതെങ്കിലും പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ സ്പെയിനിലെ പോർട്ടായിരിക്കാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും പോർട്ടിൽ നിന്ന് അവരെടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ, ഇതിനു മുമ്പ് ഇവിടെ പോയിട്ടുണ്ട്. All the way to zero എന്ന് പറഞ്ഞ കപ്പൽ പോയപ്പോഴും ഇവിടെ നിന്ന് ഒരു പോർട്ടിൽ നിന്നും മെത്തനോൾ കൊടുത്തില്ല. ഇവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്യുക. അവരുടെ എക്സ്പ്രസ് ഫീഡർ സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട്. Express Feeders has signed a contract with Dutch fuel supplier. ഇത് ആരാണ് ഇവർക്ക് ഈ എൻറ്റയർ യാത്രയിലെ മെത്തനോൾ കൊടുക്കുന്നതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. Express Feeders has signed a contract with Dutch fuel supplier O C I Global for the supply of green methanol at the port of Rotterdam starting from twenty twenty four. ഈ ഒരു കമ്പനി പ്രൊഡക്ഷൻ തുടങ്ങി. അവർ ഗ്ലോബൽ ലെവലിൽ, ഈവൻ ഖത്തറിൽ പോലും ഈ കമ്പനി പ്രവർത്തിക്കുന്നതായിട്ടാണ് ഒരു അറിവ്. ചെക്ക് ചെയ്യേണ്ടി വരും. എന്നാൽ പോലും റോട്ടർഡാമിലും ഖത്തറിലും ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയിൽ അങ്ങനെ ഒരു കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികൾ, ഇന്ത്യൻ കമ്പനികൾ ആരെങ്കിലും ഇത് കൊടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? ഇങ്ങനെയുള്ള ഗ്രീൻ മെത്തനോളിലൂടെയുള്ള നേട്ടം അവർ കണക്കിലൂടെ പറയുന്നുണ്ട്. ഒരു ടി യു, ഒരു കണ്ടെയ്നർ യാത്ര ചെയ്യുമ്പോൾ ഗ്രീൻ മെത്തനോൾ ഉപയോഗിച്ചാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് kilogram of carbon dioxide can be saved. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കിലോഗ്രാം കാർബൺ. അപ്പോൾ ഇത്രയും മെച്ചമുള്ള ഒരു ഫ്യൂവൽ, ഇത്രയും ഡിമാൻഡുള്ളൊരു ഫ്യൂവൽ. ഇപ്പോൾ ഇനി അടുത്ത ഒരു കപ്പൽ കഴിഞ്ഞിട്ട് മൈസ്ട്രോ, ഇക്കോ മൈസ്ട്രോ കഴിയുമ്പോൾ അടുത്ത പതിമൂന്ന് കപ്പൽ ഈ കമ്പനിയുടെ മാത്രം, മേസ്കിൻ്റെ വേറെ, C C M A C G എമ്മിൻ്റെ വേറെ, എല്ലാ കപ്പൽ കമ്പനികളും ഇത്തരം മെത്തനോൾ ഫ്യൂവലുള്ള കപ്പലുകൾ ഇറക്കുമ്പോൾ ഇതിൻ്റെ ഒരു ശതമാനം പോട്ടെ, ഒരു അര ശതമാനമെങ്കിലും എടുക്കാൻ ഇവിടെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇന്ത്യയിൽ താല്പര്യമുണ്ടോ? കേരളത്തിൽ താല്പര്യമുണ്ടോ? ഇതാരോടാ ഇതൊക്കെ പറയുക? ബധിരകർണങ്ങളിൽ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ നാവ് കുഴയുന്നതല്ലാതെ ഒരു മറുമരുന്നും ഒരു പ്രതികരണവും എവിടെ നിന്നും ഉണ്ടാകുന്നില്ല.
ഇന്നലത്തെ റിപ്പോർട്ട് കണ്ടിട്ട് പ്രേക്ഷകർ പലരും പറഞ്ഞത് വിഴിഞ്ഞം ഒരു സ്വകാര്യ പോർട്ടായതുകൊണ്ടാവാം കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനകളിൽ വിഴിഞ്ഞം വരാതിരുന്നത്. ഈ വാദ്വാനും ഗലദിയ ബേയും, ആൻഡമാൻ ആൻഡ് നിക്കോബാറിലെ ഗലദിയ ബേയും പി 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 മോഡലിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഗലദിയ ബേയുടെ കാര്യത്തിൽ താല്പര്യമുള്ള ആളുകളെ ക്ഷണിക്കുക പോലുമുണ്ടായി. അപ്പോൾ അതെങ്ങനെയാണ് വിഴിഞ്ഞത്തിനേക്കാൾ മേൽക്കൈ ഈ പി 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 പ്രോജക്റ്റുകളായ അത്തരം പോർട്ടുകളുടെ കാര്യത്തിൽ എങ്ങനെയാണ് മന്ത്രിക്ക് മുന്തിയ പരിഗണന വരുന്നത്? ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.